അള്ളാഹുവിന്റെ വചനങ്ങളായതിനാൽ അമാനുഷികമായ പദഘടന ഖുർആനിലുണ്ട് എന്ന മുസ്ലിങ്ങളുടെ വാദത്തിന്റെ പൊള്ളത്തരം വെളിവാക്കുന്നതും ഇവിടെയാണ്. ആശയക്കുഴപ്പമുണ്ടാക്കുന്നതും ദുർഗ്രഹവും തർജുമയ്ക്ക് വഴങ്ങാത്തതുമായ ഒരു ഭാഷയിൽ തന്റെ സന്ദേശം ലോകത്തിന് വെളിപ്പെടുത്തിയ അള്ളാഹുവിന്റെ അജ്ഞതയിൽ സഹതപിക്കാതെ വേറെന്തു ചെയ്യാൻ? വാസ്തവത്തിൽ ഖുർആൻ സർവശക്തനായ ദൈവത്തിന്റെ സന്ദേശമാണെങ്കിൽ എന്തുകൊണ്ടാണത് ഓരോ മനുഷ്യനും അവന്റെ മാതൃഭാഷയിൽ വായിച്ചു മനസ്സിലാക്കാൻ കഴിയാത്ത വിധം പല ഭാഷകളിലേക്ക് മൊഴിമാറ്റം ചെയ്യാൻ മുസ്ലിങ്ങൾക്ക് ഇത്ര വൈമനസ്യം? എന്തുകൊണ്ടാണ് പരിഭാഷകളെ മുസ്ലിങ്ങൾ അംഗീകരിക്കാത്തത്? തികച്ചും മാനവവിരുദ്ധമായ ഖുർആൻ ആൾക്കാർക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ അവരുടെ കയ്യിൽ കൊടുക്കാൻ അള്ളാഹുവും മുഹമ്മദും മനുഷ്യവർഗത്തിന് ചെയ്ത ദോഷങ്ങൾ എത്ര വലിയതാണ് എന്ന് അർത്ഥമറിയാതെ അറബിയിൽ മാത്രം ഖുർആൻ ഓതി ശീലിച്ച സാധാരണ മുസ്ലിങ്ങളും അമുസ്ലിങ്ങളും മനസ്സിലാക്കുമെന്ന ഭയമാണ് തർജിമകളെ അംഗീകരിക്കാതിരിക്കാൻ പ്രേരിപ്പിക്കുന്നത്. ഇതിന് അവർക്ക് പ്രചോദനം മുഹമ്മദ് തന്നെയായിരുന്നുവെന്ന് ഹദീസുകൾ പരിശോധിച്ചാൽ മനസ്സിലാക്കാം.